എനിക്കിത്ര ബുദ്ധിയുണ്ടോയെന്നാണ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഡബ്ബ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ വെച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മിനിയന്റെയൊക്കെ കട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കണ്ണ് organizer ഉണ്ടാക്കുന്നത്. കേൾക്കുമ്പോൾ കുറച്ച് സ്ട്രേഞ്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂടെ എനിക്കത് കേട്ടപ്പോഴത്തേക്ക് ചിരിയാണ് വന്നത്. കാര്യം മിനിയന്റെ കണ്ണാണ് നമ്മുടെ ഇവിടുത്തെ organizer. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കാർഡ്ബോർഡും പിന്നെ ഈ രണ്ട് ഡബ്ബയും അത്രയും മതി. കാർഡ്ബോർഡ് കവർ ചെയ്തെടുക്കുക, പിന്നെ രണ്ട് ഡബ്ബ ഒട്ടിച്ച് വെക്കുക, പിന്നെ അങ്ങോട്ട് കളർ അടിക്കുക, അത്രേ ഉള്ളൂ. ഇത്രയും നാളെന്താ വീഡിയോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടും, പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വീഡിയോ ഒന്നും ഇടാനൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരെണ്ണമെങ്കിലും കൂടും ഒരു ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വീഡിയോ ഇടാനത് അങ്ങനെയായിരുന്നു. ഇങ്ങനെ ആയത് കൊണ്ടിട്ടാണ് ഇത്രയും നാൾ ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെയും വീഡിയോ ഒക്കെ ഇടാം. ഞാൻ പറ്റുവാണെങ്കിൽ എപ്പോഴും വീഡിയോ ഇടാൻ ശ്രമിക്കാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് 9 മണിയായി. ഇനി എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് 9:30, പിന്നെ ആരും കാണൂലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, നാളെ ഇടാമെന്ന് പറഞ്ഞ് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഡ്രോയിങ് ഒക്കെ അറിയാമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് കണ്ണൊക്കെ വരക്കുന്നുണ്ടായിരുന്നു. കണ്ണ് തന്നെ ഞാൻ എങ്ങനെയൊക്കെയാണ് വരച്ചത്. പിന്നെ ഇങ്ങനെ കണ്ണാടി പോലെയാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ 2-3 വരയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. നടുക്കൊരു വര വരച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ബോറായി, എന്നാൽ പിന്നെ അപ്പുറത്തിപ്പുറത്തങ്ങോട്ട് വരക്കാമെന്ന് പറഞ്ഞ് വരച്ച് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാലും എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പം ഞാൻ ബ്ലൂ കളർ അടിച്ച് നോക്കി, അപ്പം പിന്നെയും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങളെ വിചാരിക്കും എല്ലാം കഴിഞ്ഞെന്ന്. കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മളിത് തുറന്നിട്ട് എന്ത് ചെയ്യണം, സാധനമെല്ലാം ഇട്ട് വെക്കണ്ടേ. കുറച്ച് വെയിറ്റുള്ള സാധനമൊക്കെ ഇരുന്നോളും. കണ്ടില്ല, ഒക്ടോബസൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഗ്ലൂ ഗണ്ണിന്റെ പവർ അനുസരിച്ചിരിക്കും സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. ഞാനിപ്പോൾ കമ്മലും പിന്നെ ഒക്ടോബസിനെ മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കണ്ണ്? വെറും കണ്ണല്ല, organizer കണ്ണെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.